എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. Calicut University ഇനി ഈ വിദ്യാർത്ഥികൾക്കും പരീക്ഷ എഴുതാൻ സാധിക്കില്ല. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതിലെ വളരെ സുപ്രധാനം, വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University ഇനി ഇവർക്കും പരീക്ഷ എഴുതാൻ പറ്റില്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. നമ്മൾ പ്രധാനമായിട്ടും എടുക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ 2020 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെയാണ്. ഇപ്പോൾ കോൾ ഫോർ ചെയ്തിരിക്കുന്ന 1, 3, 5 സെമസ്റ്റർ പരീക്ഷകൾ 2020 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് എഴുതാം. എന്നാൽ ഇനി വിളിക്കാൻ പോകുന്ന, ഇനി അടുത്ത വർഷം 1, 3, 5 സെമസ്റ്റർ പരീക്ഷകൾ കോൾ ഫോർ ചെയ്യുമ്പോൾ ആ പരീക്ഷകൾ 2020 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് എഴുതാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയം തന്നെയാണ്. ചാൻസ് വളരെ കുറവുമാണ്. അപ്പോൾ പ്രിയ വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, 2020 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് 1, 3, 5 സെമസ്റ്റർ പരീക്ഷകളിൽ സപ്ലി ഉണ്ടെങ്കിൽ ഇത്തവണ തന്നെ ക്ലിയർ ചെയ്ത് പോകാൻ ശ്രദ്ധിക്കുക. പരീക്ഷയെ ഗൗരവമായിട്ട് കാണുക. ജയിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ പരീക്ഷ എഴുതുക. കാരണം ഇനി നിങ്ങൾക്ക് 1, 3, 5 സെമസ്റ്റർ പരീക്ഷകൾ എഴുതാൻ സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഡൗട്ടാണ്. ചാൻസുകൾ വളരെ കുറവാണ്. കാരണം ഒരു വിദ്യാർത്ഥി ഡിഗ്രി എന്ന പ്രോഗ്രാമിൽ ഏതൊരു വർഷമാണോ പ്രവേശനം നേടുന്നത് ആ വർഷം മുതൽ 5 ടു 6 വർഷമാണ് ഒരു വിദ്യാർത്ഥിയുടെ വാലിഡിറ്റി പീരീഡായിട്ട് കണക്കാക്കുക. അപ്പോൾ 2020 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ വാലിഡിറ്റി പീരീഡ് അവസാനിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന 1, 3, 5 സെമസ്റ്റർ പരീക്ഷകൾ നിങ്ങൾക്ക് എഴുതാം. ആ പരീക്ഷയെ ഗൗരവമായിട്ട് കാണുക. പാസ്സാകണം എന്ന ലക്ഷ്യത്തോടെ എന്ത് ചെയ്യുക, ആ പരീക്ഷകൾ എഴുതുക. അല്ലെങ്കിൽ പണി കിട്ടും. അടുത്ത വർഷം ഈ 1, 3, 5 സെമസ്റ്റർ പരീക്ഷ അടുത്ത വർഷം വിളിക്കും. പക്ഷേ ഇതിൽ 2020 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് എഴുതാൻ സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. ചാൻസുകൾ വളരെ കുറവാണ്. അതുകൊണ്ട് ജയിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ പരീക്ഷ എഴുതുക. ഇനി എനിക്ക് പരീക്ഷ എഴുതാൻ അവസരം ഇല്ല എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജയിക്കുവാനും നല്ല മാർക്ക് സ്കോർ ചെയ്യാനും സാധിക്കും. അഥവാ നിങ്ങൾക്ക് ഇത്തവണയും നിങ്ങൾക്കിതിൽ എഴുതിയെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ അടുത്ത തവണ നിങ്ങൾക്ക് എഴുതാൻ പറ്റാതെ പോയി കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി എക്സാമിനേഷനും സ്പെഷ്യൽ സപ്ലിമെന്ററി എക്സാമിനേഷനും മേഴ്സി ചാൻസ് പരീക്ഷകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ ക്ലിയർ ചെയ്ത് പോകാൻ ശ്രദ്ധിക്കുക. അപ്പോൾ പുതിയൊരു കാണുന്നൊരു my name is Kritha, founder of Scaria 4tech. Thanks for watching. Bye.